കൊടിഞ്ഞിയിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ സ്വർണം മോഷ്ടിച്ചത് മണവാളൻ ഷാജഹാൻ എന്ന കുപ്രസിദ്ധ മോഷ്ടാവ്. താനൂർ ഒഴൂർ സ്വദേശി ഷാജഹാനെ തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ കൊടിഞ്ഞിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷ്ടിച്ച സ്വർണം പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി ഷാജഹാൻ പറഞ്ഞു. 100ലധികം മോഷണ കേസുകളിൽ പ്രതിയാണ് ഷാജഹാൻ. ഇക്കഴിഞ്ഞ ജൂൺ 29നാണ് കൊടിഞ്ഞിയിലെ സൈതാലിയുടെ വീട്ടിൽ മോഷണം നടന്നത്.
തിരൂരങ്ങാടിയിൽ വീടിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് യുവതിയുടെ പാദസരം മോഷ്ടിച്ച കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാവും 100ലധികം മോഷണ കേസുകളിൽ പ്രതിയുമായ താനൂർ ഒഴൂർ സ്വദേശി മണവാളൻ ഷാജഹാൻ എന്നറിയപ്പെടുന്ന ഷാജഹാനെ തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ഷാജഹാനുമായി കൊടിഞ്ഞിയിലെ വീട്ടിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷ്ടിച്ച സ്വർണം പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി ഷാജഹാൻ പറഞ്ഞു. 100ലധികം CCTVകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് അന്വേഷണ സംഘം പ്രതിയിലേക്ക് എത്തിയത്.
നീ തുറന്നോ അതോ തുറന്നു കിടക്കുകയാണ്?
അല്ല, തുറന്നിരിക്കുന്നു.
ശരി, എന്നിട്ട് ഉള്ളിൽ കിടന്നപ്പോ ഇത്
തുറന്നിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരുന്നു. അത് നോക്കിയില്ല, തുറന്നില്ല.
ഇല്ലില്ല, ഞാൻ ഇവിടുന്ന് ലൈറ്റ് ഓഫാക്കി.
അതെന്ത് തുറക്കാൻ?
തുറന്നില്ല. ഇവിടെ രണ്ടുപേര് കിടക്കുന്നത് കണ്ടാണ്.
തുറക്കണ്ട് കാണും അവിടെ. അവിടെ നിന്ന് കണ്ടു.
അല്ല, ആ അപ്പുറത്ത് കണ്ടു.
ശരി ശരി ശരി.
അപ്പൊ ഇവിടെ ഇത് തുറന്നു.
ആ, പിന്നെ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് നീങ്ങി. പിന്നെ ഇത് നോക്കിയപ്പോ
ഇങ്ങനെ ഇരിക്കുന്നത്.
ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. എന്നിട്ട് നീ ഇങ്ങനെ കാണിച്ചു, ഞാൻ ലോക്ക് എടുത്തിട്ട് ഉള്ളിൽ കിടന്നു.
ലൈറ്റ് ലൈറ്റ് ഇട്ടോ.
ലൈറ്റില്ലേ?
അവിടെ സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്.
സ്ത്രീ കുട്ടിയും കിടക്കുന്നുണ്ട്. സ്ത്രീ എവിടെയാണ് കിടക്കുന്നത്?
സ്ത്രീ സൈഡില്
ഈ സൈഡിൽ. കുട്ടി. ആ, എന്നിട്ട്
അവരെ കയ്യിൽ കാലിന് പാർസലം കണ്ടപ്പോൾ
എങ്ങനെ കണ്ടു നീ?
ഇവിടെ ലൈറ്റ്, ചെറിയ ലൈറ്റ്,
എങ്ങനെ? ഏത്
ഏത് ലൈറ്റാണെന്നറിയാം, ചെറിയ മൂന്ന് ലൈറ്റ്.
ലൈറ്റ് ഉണ്ട് കാണാൻ. പിന്നെ കൂടാതെ.
മോഷണം നടന്ന വീട്ടിലെ CCTV camera തിരിച്ചുവച്ചതിനാൽ സമീപത്തെ മറ്റു ക്യാമറകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. കൊടിഞ്ഞി, കുണ്ടൂർ, ചെറുമുക്ക് ഭാഗങ്ങളിൽ മുഖം മറച്ചും ഷർട്ട് ധരിക്കാതെയും കയ്യിൽ ആയുധവുമായി രാത്രികാലങ്ങളിൽ നടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തുവന്നിരുന്നു. മുമ്പും താനൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ ഷാജഹാൻ ഇതേ വേഷത്തിലിറങ്ങി ജനങ്ങളെ ഭീതിയിലാക്കി മോഷണം നടത്തിയിരുന്നു. ഇയാൾക്കെതിരെ കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി 100ലധികം മോഷണ കേസുകൾ നിലവിലുണ്ട്.
കഴിഞ്ഞ മാസം 29-ന് പുലർച്ചെ 3 മണിയോടെയാണ് കൊടിഞ്ഞി കുറൂലിൽ OP സൈതാലിയുടെ വീട്ടിൽ മോഷണം നടന്നത്. വീടിന്റെ പിറകിലെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയയുടെ 2.5 പവന്റെ പാദസരം കവർന്നു. ഇതിനിടെ യുവതി ഉണർന്നു ബഹളം വെച്ചപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടറായ വിനോദ് OV, Sam George, Pramod K, civil police officer Salesh തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.